പാനയോഗം തിരുവെങ്കിടത്തിന്റെ പുരസ്കാര ജേതാക്കളെ പ്രഖ്യാപിച്ചു. രജത ജൂബിലിയുടെ നിറവിലേക്ക് പ്രവേശിക്കുന്ന തിരുവെങ്കിടം പാനയോഗത്തിന്റെ ഗോപി വെളിച്ചപ്പാട് അനുസ്മരണം ഓഗസ്റ്റ് ഏഴിന് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗോപി വെളിച്ചപ്പാട് സ്മാരക പുരസ്കാരത്തിന് വാദ്യകുലപതി സദനം വാസുദേവൻ, എടവന മുരളീധരൻ സ്മാരക പുരസ്കാരത്തിന് വാദ്യവിദ്വാൻ കോട്ടയ്ക്കൽ പ്രസാദ്, ചങ്കത്ത് ബാലൻ നായർ സ്മാരക പുരസ്കാരത്തിന് രാമചന്ദ്രൻ പുത്തൻവീട്ടിൽ, കല്ലൂർ ശങ്കരൻ സ്മാരക പുരസ്കാരത്തിന് പരപ്പിൽ വേലായുധൻ, അകമ്പടി രാധാകൃഷ്ണൻ നായർ സ്മാരക പുരസ്കാരത്തിന് കലാമണ്ഡലം ഹരിനാരായണൻ എന്നിവർ അർഹരായി. ഓഗസ്റ്റ് ഏഴിന് വ്യാഴാഴ്ച രാവിലെ പത്തിന് ഗുരുവായൂർ രുക്മിണി റീജൻസിയിൽ നടക്കുന്ന ചടങ്ങ് സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്യും. മേളകുലപതി പത്മശ്രീ പെരുവനം കുട്ടൻമാരാർ അധ്യക്ഷത വഹിക്കും. ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് പുരസ്കാര വിതരണം നിർവഹിക്കും. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് മുഖ്യാതിഥിയാകും. ഭാരവാഹികളായ ശശി വാറനാട്ട്, ഗുരുവായൂർ ജയപ്രകാശ്, ബാലൻ വാറനാട്ട്, ഷൺമുഖൻ തെച്ചിയിൽ, ദേവിദാസ് ഇടവന, മുരളി അകമ്പടി, പ്രഭാകരൻ മൂത്തേടത്ത്, രാജൻ കോക്കൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.